ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് സഫാരി വേൾഡ്.
മസ്കറ്റിലെ ഇബ്രയിലേക്കാണ് ഇന്നത്തെ യാത്ര, സഫാരി വേൾഡ്. അപ്പോൾ സഫാരി വേൾഡിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം രാവിലെ 7 മണിയാണ്. പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളുടെ വീഡിയോ പകർത്തലായിരുന്നു എൻ്റെ പണി. കാരണം വളരെ മനോഹരമായ കാഴ്ചകൾ കുറേയധികം പിടിച്ചു വെച്ചു. എഡിറ്റിംഗ് ചെയ്തപ്പോൾ കുറച്ച് കളഞ്ഞു. ഇനി നമ്മൾ കാണുന്നത് ഇബ്രയിലേക്ക് പോകും വഴിയുള്ള ഒരു ചുരമാണ്. ഇതിനടിയിൽ കൂടി കുറേ സമയം ഞങ്ങൾ യാത്ര ചെയ്തു. ആ വീഡിയോയും പൂർണ്ണമായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, അത് കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. പിന്നീടുള്ള വഴികൾ മലകളും കൊച്ചു കൊച്ചു വഴികളും ഇടയ്ക്കെപ്പോഴോ എവിടേക്കോ കുറേ വീടുകളും ഒക്കെ ഞങ്ങൾ കണ്ടു. ഇതാ നമ്മളങ്ങനെ 1.75 മണിക്കൂറുകൾക്ക് ശേഷം ഏകദേശം 2 മണിക്കൂറെടുത്തു സഫാരി വേൾഡിലേക്ക് നമ്മൾ എത്തി. ഇത് ഇബ്രയാണ്, മസ്കറ്റിലെ ഇബ്ര. സഫാരി വേൾഡിൽ മുൻവശത്ത് വന്നപ്പോൾ കുറേ സ്കൂൾ ബസ്സുകൾ, ഒമാനി സ്കൂൾ ബസ്സുകളുടെ ബഹളമായിരുന്നു. നല്ല വെയിലാണ്, പക്ഷേ വെയിലുണ്ടെങ്കിലും തണുത്ത് മരവിച്ച അവസ്ഥയും. അങ്ങനെ നേരെ ഞങ്ങൾ സഫാരി വേൾഡിലേക്ക് കയറി. എന്താണ്, ഏതാണ്, എങ്ങനെയാണ് ഒന്നും അറിയില്ല. അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചാലേ കാര്യങ്ങളൊക്കെ അറിയൂ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു, എല്ലാം അന്വേഷിച്ചു. മൊബൈലിൽ വീഡിയോ പകർത്താമോ, വീഡിയോ എടുക്കാമോ എന്നൊക്കെ ചോദിക്കാൻ ഞാൻ പറഞ്ഞു. അതൊക്കെ പ്രത്യേകം അന്വേഷിച്ചു. എന്നിട്ടൊക്കെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഏത് സ്ഥലത്ത് പോയാലും ഞാൻ അന്വേഷിച്ചിട്ട് മാത്രമേ വീഡിയോ എടുക്കാറുള്ളൂ. പ്രത്യേകിച്ച് മറ്റൊരു രാജ്യമാകുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം അല്ലേ. ആദ്യം കയറി വരുന്ന വഴിക്ക് തന്നെ വളരെ ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു. വളരെ തണുപ്പ്, നല്ല തണലും. ഞാൻ അവിടെയൊക്കെ ഓടി നടന്നു, വീഡിയോ എടുത്തു. പക്ഷെ അവിടെ നിന്ന് എങ്ങോട്ടേക്കും പോകാൻ തോന്നുന്നില്ലായിരുന്നു. സഫാരി വേൾഡിനെ സംബന്ധിച്ച് അവിടെ മൃഗങ്ങളെ കാണാനാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എങ്കിലും ഈ ഏരിയ വിട്ട് പോകാനേ ഞങ്ങൾക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ നിറയെ നിന്ന് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. ഇവിടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. നമ്മൾ എപ്പോൾ ടൂറിന് പോവുകയോ അല്ലെങ്കിൽ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ നമുക്കിതുപോലുള്ള സ്ഥലങ്ങൾ ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് മൃഗങ്ങളെ കാണാനും അവിടെയുള്ള കാഴ്ചകൾ കാണാനൊക്കെ കുട്ടികൾക്കാണ് ഏറ്റവും ഇഷ്ടം അല്ലേ. ഞങ്ങളവിടെ നോക്കുമ്പോൾ ഒരു കുഞ്ഞ് തത്ത ഒരു മരത്തിലിരിക്കുന്ന അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അച്ഛനും മോനും കൂടി അവിടെ മുകളിലൊക്കെ കയറി നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തിയേക്കുമായിരുന്നു. ശങ്കരക്കുട്ടൻ തകർത്ത് അവിടെ എല്ലാം നടക്കുവാണ്. നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു വീടല്ലേ.
ബുദ്ധിമുട്ടാ, കേറൂല.
സ്റ്റെപ്പില്ല.
സ്ഥലവുമില്ല. ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം.
ദാ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചിലന്തി വല കെട്ടിയിരിക്കുന്നത് പോലെ തോന്നുന്നില്ലേ? ഇതൊക്കെ അവരവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും ചിലന്തി വല കെട്ടി വെച്ചിരിക്കുകയാണോ എന്ന്. ശങ്കുരുമ ഓടി നടന്ന് വീഡിയോ എടുക്കും, ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. ഒരുപാട് സന്തോഷം. അവധിയായി പിന്നെ നമ്മൾ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. അവധി ഫുള്ളും വീട്ടിൽ തന്നെയായിരുന്നു. അവധി സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അന്ന് വൈകിട്ട് തൊട്ട് ശങ്കുരുക്കുട്ടൻ ചോദിക്കും, ഇന്നെവിടെയാണ് പോകുന്നത്, നാളെ എവിടെയാണ് പോകുന്നത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ ഡിസംബറിലും എവിടേക്കെങ്കിലുമൊക്കെ പോകുന്നതാണ്. ഇത്തവണ എല്ലാ ടീച്ചേഴ്സും നാട്ടിലൊക്കെ പോയത് കാരണം ടൂർ പ്രോഗ്രാമൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എങ്ങും പോകാതിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തതാണ്. നമ്മുടെ ബോഗൺവില്ല നല്ല സൂപ്പറായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള പൂക്കൾ ബോഗൺവില്ല തന്നെയാണ്. എന്താ ചന്തം അല്ലേ. നമ്മൾ അന്യനാട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നത് ഇതുപോലുള്ള യാത്രകളാണ്. വീട്ടിൽ പോകുന്നു, സ്കൂളിൽ പോകുന്നു, തിരിച്ച് വീട്ടിൽ പോകുന്നു, വീണ്ടും സ്കൂളിൽ പോകുന്നു, സാധനം വാങ്ങാൻ പോകുന്നു, നടക്കാൻ പോകുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ. ക്ലാസ്സുകളെടുക്കുന്നു, സ്ഥിരമായ കുറേ കാര്യങ്ങൾ. പക്ഷേ നമ്മൾക്ക് ഇതുപോലൊരു അവസരം കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. നമ്മൾ നാട്ടിലാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും കടകളിൽ പോകാനും മാർക്കറ്റിൽ പോകാനും അമ്പലത്തിൽ പോകാനും പള്ളിയിൽ പോകാനും അതുപോലെയുള്ള ബന്ധുക്കളുടെ വീടുകളിൽ പോകാനും ഒക്കെ ഒരുപാട് അവസരങ്ങളുണ്ടാകും. പക്ഷെ നമ്മൾ വിദേശത്താവുമ്പോൾ നമ്മൾ പരിമിതമായ അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്താ പറയുക, മനസ്സിനൊരുപാട് ആശ്വാസം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. ഇനി അടുത്ത സന്തോഷം എന്ന് പറയുന്നത് ജൂണ് ആണ്. ജൂണിൽ നാട്ടിൽ പോകുമ്പോൾ ഉള്ള സന്തോഷം. ഇനി നമുക്ക് അവധിയൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഈ ഡിസംബറിലുള്ള അവധിയാണ്, അത് തീർന്നു.
ഓടി നടന്ന് വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ ഒരുപാട് കാഴ്ചകൾ കണ്ടു. ഒരുപാട് കുട്ടികൾ, ഒമാനി സ്കൂളിലെ ഒരുപാട് കുട്ടികൾ വന്നു. മാക്സിമം അവരൊന്നും വീഡിയോയിൽ വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചു. എഡിറ്റിംഗ് സമയത്ത് അതൊക്കെ പോയി കട്ട് ചെയ്ത് കളയുകയായിരുന്നു. കാരണം ഭയങ്കര ബഹളവും രസവുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അവിടെയുള്ള കാഴ്ചകളൊക്കെ ഞാൻ മാക്സിമം വീഡിയോ എടുത്തിട്ടുണ്ട്, മാക്സിമം പകർത്തിയിട്ടുണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ. നമ്മളിപ്പോൾ കാണുന്നത് ഡയനോസറിൻ്റെ സ്കെൽറ്റൻ സിസ്റ്റം പോലെ ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ കാണുന്നതൊക്കെ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞു തരാൻ അതിനെക്കുറിച്ചുള്ളൊരു അറിവ് എനിക്കില്ല. ഇതൊരു വലിയ ഹാള് പോലെ ചെയ്തിരിക്കുന്നു. എല്ലായിടത്ത് ചെല്ലുമ്പോഴും മൃഗങ്ങൾ ഉറക്കത്തിലാണ്. തണുപ്പടിച്ചിട്ടാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ മാക്സിമം എല്ലാം കണ്ടു, അത്ര തന്നെ. കാണുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്കായി ഞാൻ പകർത്തിയിട്ടുണ്ട്. ഇവന്മാരൊക്കെ ഇവിടെ കൂളായിട്ട് നടക്കുവാണ്. ഇതാ ചുണ്ടൊക്കെ ഇട്ട് അനക്കുന്നുണ്ടോ? ഇവൻ മാത്രമാണ് നല്ല ഉല്ലസിച്ച് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇവിടെ ഉള്ള പക്ഷികളും മൃഗങ്ങളുമൊക്കെ തണുപ്പടിച്ച് വിറച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെയൊക്കെ വെക്കേഷൻ എങ്ങനെയായിരുന്നു? 10 ദിവസമായിരുന്നു അല്ലേ നാട്ടിലെ വെക്കേഷൻ? ഞാൻ നാട്ടിലായിരുന്നപ്പോൾ, നാട്ടിലെ സ്കൂളിലായിരുന്നപ്പോൾ ഇതുപോലെയായിരുന്നു 10 ദിവസം വെക്കേഷൻ. പക്ഷേ 10 ദിവസം 10 ദിവസം പെട്ടെന്ന് അങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഇവിടെ 10 ദിവസം താമസിച്ചേ പോകാറുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ദാ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കുറച്ച് പേര് നിൽക്കുന്നുണ്ടല്ലേ. ഇവരൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. പക്ഷേ ഇവന്മാർ ഏതാണ്ട് ക്ഷീണിച്ച് അവശനായിട്ട് കിടക്കുന്നു. തണുപ്പടിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെയുള്ള ബോർഡൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട് കേട്ടോ. വായിച്ച് നോക്കാം എന്താണ് ഏതാണെന്നൊക്കെ. സ്കൂൾ കുട്ടികൾ ഒരുപാട് ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതും കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു, കൊച്ചു കുട്ടികൾ, KG അങ്ങനെയൊക്കെയുള്ള കുട്ടികളായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോക്കകത്തോട്ട് വന്ന് നോക്കുന്ന രീതിയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് വളരെ പാടുപെട്ടിട്ടാണ് ഞാൻ ഇത്രയൊക്കെ വീഡിയോ പകർത്തിയത്. അവർ പോയി കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഞാൻ പുറകെ പോയി വീഡിയോ എടുക്കുമായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് മൃഗങ്ങളെ കണ്ടു. മാക്സിമം വീഡിയോ എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തു നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്.
ഏത് മൃഗമാണ് എന്താണെന്നൊക്കെ കറക്റ്റായിട്ട് പറയാൻ എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ ബോർഡ് നിങ്ങളിലേക്ക് പകർത്തുന്നത് കേട്ടോ. നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് എന്താണെന്ന് നോക്കിയാൽ മതി. ഇവറ്റകളൊക്കെ നന്നായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. പുല്ല് കഴിക്കുന്ന കണ്ടോ? കുറേ തണലുള്ള അന്തരീക്ഷം. എന്തായാലും മൃഗങ്ങൾക്ക് നല്ല സുഖമായിരിക്കും അവിടെ. ദാ ഈ കാണുന്ന മൂവർ സംഘത്തെ കണ്ടോ? അവരും നല്ല ഉറക്കത്തിലാണ്. ആഹാരം കഴിച്ച് അങ്ങനെ സുഖമായി ഉറങ്ങുന്ന, തണുപ്പ് കാരണം ഉറങ്ങാനും നല്ല രസം. ഒരുത്തൻ മാത്രം അവിടെ നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ തിരുവനന്തപുരത്ത് നമ്മുടെ കാഴ്ച ബംഗ്ലാവിലൊക്കെ പോകുമ്പോൾ മൃഗങ്ങളൊക്കെ എന്തൊരു അലർച്ചയാണ്. ഞാൻ പുലിയും സിംഹമൊക്കെ അലർന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. ശാന്തമായിട്ട് നിൽക്കുന്ന കണക്കാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്കൂളിൽ പഠിക്കുമ്പോൾ പണ്ട് ഓരോരോ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ടൂർ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് മനസ്സിലേക്ക് ഓടി വന്നത്. മിക്ക സ്ഥലങ്ങളിലും ടൂറ് പോകാൻ പപ്പ സമ്മതിക്കുമായിരുന്നു. മിക്ക സ്ഥലങ്ങളിലും ഞാൻ ടൂറ് പോയിട്ടുമുണ്ട്. പിന്നെ സ്കൂളിലായിരുന്നപ്പോൾ കുട്ടികളെയും കൊണ്ട് പോകുമായിരുന്നു. ശബരിഗിരി സ്കൂളിലും KPM സ്കൂളിലും APRM central സ്കൂളിലൊക്കെയാണ് ഞാൻ നാട്ടിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെയുമൊക്കെ കുട്ടികളെ കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ടൂറ് പോകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. കുതിരകളുടെ ശബ്ദം കേട്ടിട്ട് കുതിര കരയുന്നതാണെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട, ഒന്നുമല്ല. ശങ്കരക്കുട്ടൻ കുതിരയുടെ ശബ്ദം ഉണ്ടാക്കുന്ന അത് മാത്രമല്ല, ശങ്കുരുമോനാണെങ്കിൽ മൊബൈലെടുത്തിട്ട് മൊബൈലിൽ കുതിരയുടെ ശബ്ദം ഉണ്ടാക്കി കുതിരയുടെ സൗണ്ട് എടുത്തിട്ട് ആ സൗണ്ട് കുതിരയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുമായിരുന്നു, തിരിഞ്ഞു നിൽക്കുന്ന കുതിരയെ നേരെയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ സത്യമാണ് കേട്ടോ, കുതിരയുടെ സൗണ്ട് കേൾപ്പിച്ച് കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് കുതിര തിരിച്ച് വന്നു. പിന്നെ ശങ്കുരുമോൻ സൗണ്ട് ഉണ്ടാക്കിയപ്പോഴും കുതിര തിരിച്ച് ഞങ്ങൾക്ക് അഭിമുഖമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ കുതിര അവിടെ നേരെ വന്നത് കേട്ടോ. ഈ കുഞ്ഞിൻ്റെ തലയിലെ രോമം കണ്ടോ, കഴുത്തിന് മുകളിലേക്ക് കിടക്കുന്നേ? എനിക്കൊന്ന് വെട്ടി നിർത്തിയേക്കുവാണെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് ഷേപ്പിന് വെട്ടി നിർത്തിയേക്കുന്നതൊക്കെ എനിക്ക് തോന്നിയത്. ചിലപ്പോൾ ആയിരിക്കും അല്ലേ. കുതിരയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നു. അവരെന്തായാലും അച്ഛനും മോനും കൂടെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കുന്നുണ്ടോ ആ സമയത്ത്. ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു.
കുതിരയെ തിരിഞ്ഞു നോക്കിപ്പിച്ച പോലെ ശങ്കുരുമോൻ ആട് തിരിഞ്ഞു നോക്കാൻ വേണ്ടിയാണ് ആടിൻ്റെ ശബ്ദം ഉണ്ടാക്കുന്നത്. ഒപ്പം ഞാനും കൂടി കൂടി എന്നുള്ളതാണ് സത്യം.
ഹലോ കൂട്ടുകാരെ, ഇതാണ് ചീറ്റ.
കുഞ്ഞു പിള്ളേരെ പോലെ അല്ലേ?
അതല്ലേ, ഭയങ്കര ക്യൂട്ട്നെസ് അല്ലേ?
അതെ.
ഒരു സെൽഫി എടുക്കാൻ എണീറ്റിക്കോ?
ഒന്ന് നിക്കാമോ?
ഇരുന്നോളാം, വേണമെങ്കിൽ നിന്നോളാം.
നിക്കാവോ ഒന്ന്? എണ്ണീക്ക്, ബാ ബാ ബാ.
അല്ല മാം പറയൂ.
ബാ ബാ, ദേണ്ട കൈയൊക്കെ അനക്കിയല്ലോ, ബാ. ഹായ്, എണ്ണീക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ, ബാ.
എണീക്ക്.
വാന്നേ, എണ്ണീക്കടാ.
ടാലന്റാ.
എടാ എണ്ണീക്കാൻ ബാ, എണ്ണീക്ക്, ബാന്നേ. ദേ ഞങ്ങൾ ഒത്തിരി ദൂരത്തുനിന്ന് വന്നയാ, ബാ.
കഴിച്ചത് കൂടി.
ദാ. ആ എണ്ണീക്ക്, ബാ.
അങ്ങനെ ഞങ്ങൾ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിലൂടെ നടക്കുകയാണ് കേട്ടോ. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണം. കുറച്ച് ചായ കുടിക്കണം, അല്ലെങ്കിൽ കുറച്ച് ആഹാരം വല്ലതും കഴിക്കണം, ഇതൊക്കെയായിരുന്നു ചിന്ത. ആ, ഒരു മൂന്ന് പേരുണ്ടോ ഇവിടെയൊക്കെ? ഇടക്കാല ആശ്വാസത്തിന് ഇരിക്കാനാണോ? ഇടക്കാല ആശ്വാസത്തിന് ഇരിക്കാനാണോ? ക്ഷീണിച്ചെൻ്റെ ശങ്കുരുക്കുട്ട ഇരിച്ചെന്നെ കണ്ടോ? ശങ്കുരുവിന് കോപ്പി ഉണ്ടേ? ഇവിടെ ഇടക്കാല ആശ്വാസത്തിന് വേണ്ടി ശങ്കുരുക്കുട്ടൻ എന്താണ്ടേ ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ഇരുന്നൊരു കോഫി കുടിക്കാനാണ് ശങ്കുരു പറയുന്നത്.
വേണ്ട, കുറച്ച് കാറ്റ്.
ഇപ്പൊ കാണുന്നത് ഡൈനോസറിന്റെ സ്കെൽറ്റൺ ആണ്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ സഫാരി വേൾഡിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി ചായ കുടിച്ചു. അകത്ത് നിന്ന് തന്നെ ചായയൊക്കെ വാങ്ങി കുടിച്ചു. ഇനി പുറത്തേക്ക് ഇറങ്ങി ഫുഡൊക്കെ കഴിക്കണം, നേരെ വീട്ടിലേക്ക് വരണം. ഇതായിരുന്നു പുറത്ത് നിന്നുകൊണ്ട് ഞാനൊരു സെൽഫി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നല്ല വെയിൽ നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ നല്ല തണുപ്പായിരുന്നു. വെയിലുണ്ടെങ്കിലും ഇവിടെ തണുപ്പായിരിക്കും. രണ്ട് കാറുകളിലായിട്ടാണ് പോയത്. ടീച്ചറും മക്കളുമൊക്കെ അവരുടെ കാറിലേക്ക് പോയി. ഞാനും ശങ്കരക്കുട്ടനും മാഷേട്ടനും റസ ടീച്ചറും ഒക്കെ ഞങ്ങളുടെ വണ്ടിയിലേക്ക് കയറി വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പോവാണ്.
ഞാൻ അവിടെ.
നിന്ന് കുറേ സെൽഫി വീഡിയോയും കൂടി എടുത്തു. എന്നിട്ട് കാറിൽ കയറിയിട്ട് രാവിലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറേ സ്നാക്സും വെള്ളവും ഒക്കെ ആയിട്ടാണ് വന്നത്. അതൊക്കെ ചെന്ന് കാറിൽ ചെന്നിട്ട് വെള്ളം കുടിച്ചു, സ്നാക്സ് കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇനി മറ്റെവിടെയും പോകുന്നില്ല, നേരെ വീട്ടിലേക്കാണ്. നേരെ പോയത് ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റിൽ പോയി 3 പേര് ചോറ് കഴിച്ചു. ഞങ്ങൾ ബാക്കിയുള്ളവർ ബിരിയാണി കഴിച്ചു. നല്ല ബിരിയാണി ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഇനി ഇതുപോലെയൊക്കെ അടുത്ത വർഷം അല്ലേ സാധിക്കുകയുള്ളൂ. ഒരു വെക്കേഷൻ കിട്ടുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിനോടൊപ്പം കുറച്ച് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.